കോലത്തിൽ തരാം. ഇത് രണ്ടെണ്ണം കൊണ്ടേക്കോ വരി. എന്നാ കോലത്തിൽ തരാം. ബാ ബായോ ബായോ ബായോ. ഏതാ വേണ്ടേ? ദാ ഇത് രണ്ട് സിന്ധിക്കുട്ടികൾ, സിന്ധിക്കുട്ടികൾ ഇതാ കൊടുക്ക്. ദാ HF cross. ഏ ഇതാ രണ്ട് സൂപ്പർ ജോഡി ഒരേ മാതിരി. ഇതാ ജോഡിക്ക് ഒരേ മാതിരി ഉള്ളത്. ഇതാ ഡീലക്സ് തെരഞ്ഞു പോയാൽ കിട്ടില്ല എപ്പോഴും. എന്നാ രണ്ട് കിടക്കാച്ചി കൊടുക്ക്. ഇതാ ഈ രണ്ട് കിടക്കാച്ചി കൊടുത്താ, അത് കൊടുത്താ രണ്ടെണ്ണം. ആ രണ്ട് കിടക്കാച്ചി കൊടുത്താ. നേരെ പിടിക്കും, നേരെ പിടിക്കും, കാണും പോലെ പിടി, കാണും പോലെ പിടി. ഇത് കൊണ്ടേക്കോളി. ഇതുണ്ടാട്ടിക്കാ, ഇതുണ്ടാട്ടിക്കാ.
ഏതാണ്ട്
ഇതാ ഇതാ മൂന്നാല് ജോഡി കൊണ്ടോളൂ കേട്ടോ. കഴിഞ്ഞാ പിന്നെ കിട്ടില്ല, കഴിഞ്ഞാ കിട്ടില്ല. ആ രണ്ടെണ്ണം കൊണ്ടേക്കോളി.
തരണം വിചാരിച്ചിട്ടാ കിട്ടിച്ച പറഞ്ഞു.
രണ്ടും പാടെ ഒന്നാമത്, രണ്ടും പാടെ കൊണ്ടുപോയിക്കോളൂ. ഇതാ
എന്താ പറയുന്നത്? രണ്ടും കൂടി 21 ഉറുപ്പ്യ കൊടുത്തു.
ഇതാ ഇതാ.
ആ, നിങ്ങൾ പോയിക്കോളി, അതുകൊണ്ട് നമ്മൾ തരാനില്ലല്ലോ.
നിങ്ങളുടെ വിലക്ക് എത്രയ്ക്കുണ്ട്? നല്ല കിടുക്കാച്ചി മോനല്ലേ, നല്ല കിടുക്കാച്ചി കുട്ടികള്.
ആ, എത്ര കണ്ടിയ? ആ,
നിങ്ങളുടെ വിലക്ക് ചോദിച്ചോളി. ഇതാ നിങ്ങളുടെ വിലക്ക് ചോദിച്ചോളി.
ചോദിച്ചോളി, നിങ്ങളെ വിലക്ക് ചോദിച്ചോളി. ആ,
ആ നോക്കി നോക്കി ചോദിക്കി, നോക്കി ചോദിക്കി, മെല്ലെ ചോദിക്കി, മെല്ലെ ചോദിക്കി, അർജന്റ് വേണ്ട. ഇതാ രണ്ട് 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 സൂപ്പർ കാളകൾ.
അവനാന്റെ പേര്
ഇതാ കിടുക്കാച്ചികളാണ്. ഇതാ ആ രണ്ടെണ്ണം പാടെ അയച്ചാ. ഇതാ പിടുത്തം വിട്ട് പോവാ, സമയമില്ല കേട്ടാ. സമയം കഴിഞ്ഞു. വെയിലാകുമ്പോ പിന്നെ കിട്ടില്ല, പിന്നെ അടുത്ത ആഴ്ച കിട്ടുള്ളൂ കേട്ടോ.
നോക്കി നോക്കി ഇപ്പൊ കഴിയും.
ആ പിന്നെ അടുത്ത ആഴ്ച കിട്ടുള്ളൂ, പിന്നെ അടുത്ത ആഴ്ച കിട്ടുള്ളൂ. 8 ദിവസം കഴിയണം. ഇത് പിടിക്ക് പാപ്പാ.
നിങ്ങൾ കിട്ടും.
പിന്നെ 8 ദിവസം കഴിഞ്ഞാലേ കിട്ടുള്ളൂ. ആ പിന്നെ കുറയും തോറും കഴിഞ്ഞിട്ടിരിക്കും. ഏതാ വേണ്ടേ? ഈ രണ്ടെണ്ണം മതിയാ? നല്ല കിടുക്കാച്ചി കിട്ടിയാള്. ഇതാ ഇതൊക്കെ ആവുമ്പോ പെട്ടെന്ന് നേരാവും. വാങ്ങുമ്പോ ഇറച്ചിയില്ലാത്ത സാധനം വാങ്ങണം. അപ്പളെ ഇറച്ചി ആകുമ്പോഴേ അറിയുള്ളൂ നേരായിന്ന്. ഇത് ഇറച്ചിയുള്ള വാങ്ങിക്കൊണ്ടുപോയി നേരായോ നേരായോ നോക്കിയിട്ട് കാര്യമില്ല.
അതിനോ
ഇതാ നാലും പാടുണ്ട്, നാലും പാടെ കൊണ്ടോക്കോളി.
കൊടുക്കണം വിചാരിച്ചിട്ടാ.
ആ കൊടുക്ക് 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 കൊടുക്ക്. ഇന്നൊന്നും വില നോക്കണ്ട, അന്ന് ചന്ത ഭയങ്കര ചളുപ്പാ, ചോദിക്കാൻ ആളില്ല, ചോദിക്കാൻ ആളില്ല.
ആലോചിച്ചു.
അത് വിട്ടോളെ, അത് കൊടുത്തോളെ, അത് കൊടുത്തോളെ, അത് കൊടുത്തിട്ട് വരും, അത് കൊടുത്തിട്ട് വരും, അത് കൊടുത്തിട്ട് വരും. അത് പിടിച്ചോ. എന്താ ചെയ്യാ? വായ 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 വായ. ഊ ഇതാ പോര് പോര് പോര്. ഇത് കൊണ്ട് കൊടുക്കണടാ. ഇത് രണ്ടും നല്ല കുട്ടി. ഇത് രണ്ടെണ്ണം മതിയോ? നോക്കൂ, നല്ല കുട്ടികളെ. ഈ രണ്ടെണ്ണം മതിയോ? ഇത് രണ്ടെണ്ണം ആ ഒന്ന് മതിയോ? വായോ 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 വായോ. എന്നാ എന്നാ ഒരു കാള കൊണ്ടുപോയിക്കോളൂ. ഇതാണ് ഇത് ഇങ്ങട് പുറത്തേക്ക് പിടിക്ക്, പുറത്തേക്ക് പിടിക്ക്. ഇവിടെ വാ വാ വാ, കൊണ്ടുപോക്കോ. ഇതൊക്കെ ആകുമ്പോ ഉള്ളത് മുതലുണ്ടാവും. കൊണ്ടുപോയിക്കോ.
ഏതാ വണ്ടി നിങ്ങൾക്ക്? ഏതാ വണ്ടി? ഒരു കേട്ടോ, ചോദിച്ചാലേ കിട്ടുള്ളൂ കേട്ടോ. ചോദിച്ചാ കിട്ടും. ഇതാ ചോദിക്കാൻ മറക്കണ്ട, ചോദിച്ചോളൂ. ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും. അവിടെ നിക്ക്, അവിടെ നിന്നടാ, അവിടെ നിന്നടാ. ഈ രണ്ട് മട വേണോ? അതൊന്നും മതിയാ? ആ ഇത് പിടിച്ചാ ഒന്ന് എണ്ണി നോക്കട്ടെ. ഇതാണ് പിടിച്ചാളി.
കൊണ്ടേക്കോളൂ കൊണ്ടേക്കോളൂ. കിടുക്കാച്ചികൾ കിടുക്കാച്ചികൾ.
ഇതിൽ 20ആയിട്ടുള്ളൂ, 20ആയിട്ടുള്ളൂ ഇതില്.
ഇത് 500 അടുത്ത് തീരുവുള്ളൂ.
20 20 20.
എണ്ണിക്കളെ കുഴപ്പമില്ല, പറഞ്ഞല്ലേ.
20.
ഇരുവുള്ളൂ. അപ്പൊ 500 കൊടുത്തു.
ഞാൻ നോക്കാം
എണ്ണിക്കളി എണ്ണിക്കളി, കുഴപ്പമില്ല. അല്ല.
നോക്കാം നോക്കാം, ഓരോന്നായിട്ട് എണ്ണ.
40 ഉണ്ടാക്കി. അത് 41 വേണം.
4 6 8 10 12 4 16 17 9 അല്ലേ?
20.
20ആയി. 22 4 6 8 10 12 14 16 18 20 22 24 26 28 30 32 34 36 38 40 41. ശരി.
ഇത് ശരിയായില്ലേ? ഞമ്മക്ക് തന്നാളി ഒരു തന്നാളി.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഒക്കെ ശരി. 21 കൊടുക്കും, 21. നല്ല കുട്ടനല്ലായിരുന്നു. നിങ്ങളെ വിലക്ക് എത്രയ്ക്കുണ്ട്? അതൊക്കെ ഒരു 3 മാസം നോക്കിയാ മതി. നോക്കുകയാണെങ്കിൽ ഒരു 3 മാസം നോക്കിയാ മതി. കാള കാളയാവും. ഇല്ലേ, ഞാൻ പോവാൻ, ഞാനാ ബസ്സിന് പോകാൻ പറ്റാൻ നിൽക്കുക.
നിങ്ങൾ ബസ്സിൽ
ഇന്നത്തെ കച്ചവടം അങ്ങനെയായി. അതിപ്പോ വന്ന് പെട്ടുപോയി. ഇനി പറ്റില്ല, ഇനി വരില്ല. ഇനിയിപ്പോ ഒരു സീസൺ ആയിട്ടേ വരുള്ളൂ. കച്ചവടം അവസാനിച്ച് ഈ ആഴ്ചത്തോടെട്ടാ. ഇനി 5-6 ആഴ്ചക്ക് ഉണ്ടാവില്ല. ഇനി 5-6 ആഴ്ചക്ക് ഉണ്ടാവില്ല. കച്ചവടം കഴിഞ്ഞു.
14 രൂപ.
ആ അതിന്റെ കച്ചവടം കഴിഞ്ഞ് ഈ ആഴ്ചത്തോടെ ഇനി ഉണ്ടാവില്ല. ഇനി വരില്ല, ഇനി വരില്ല. ഇനി ചന്തക്കേ വരുന്നില്ല. ഇനി സീസൺ ആകുമ്പോ വരാം. ഇത് വെറുതെ വന്നിട്ട്.
ഇത് എത്ര കിലോ ഉണ്ടാവുക?
ഇത് എത്ര വില ഉള്ള കിലോ ഉണ്ടാവും? ഇതാ ഞാനൊന്ന് ഈ നമുക്ക് ഇറച്ചി കച്ചവടം. ഇതാ.
പറയും.
19 കൊടുത്തു. 19 കൊടുത്തു. ഇത് തരാൻ വേണ്ടിട്ടാ. ഇനി വരുന്നില്ല, ഇനി കച്ചവടം കഴിഞ്ഞിരിക്കണം ഈ ആഴ്ച.
ആ പറഞ്ഞ കൊടുത്താ 500-ഉം കൂടി
ആ പറഞ്ഞതിന് 10എണ്ണം എനിക്ക് വാങ്ങിക്കൊണ്ടാ. ഇത് ഈ വിലക്ക് 500 അധികം തരാം. 10എണ്ണം എനിക്ക് വാങ്ങിക്കൊണ്ട്. ഇതൊക്കെ നല്ല പൊന്നും വിലക്ക് വിൽക്കണ സ്ഥലങ്ങൾ നമ്മുടെ അടുത്തുണ്ട്. പൊന്നും വിലക്ക് വിൽക്കണ സ്ഥലങ്ങൾ നമ്മുടെ അടുത്തുണ്ട്. പൊന്നും വിലക്ക് വിൽക്കണതേ ഇത് ഇവിടെ വന്ന് പെട്ടുപോയി. അപ്പൊ അതിന്റെ നിലവാരം പറഞ്ഞത് ഇത് 24 25.
നിങ്ങൾ ഇന്ന് ആദ്യമായിട്ടാണല്ലോ വരുന്നത്.
നമ്മൾ 10-25 വിറ്റ് പോണതാ, പെട്ടെന്ന് കഴിച്ചിലായി പോണതാണ്. അതിപ്പോ ഈ ആഴ്ച ഇപ്പൊ ഇങ്ങനെ ആയി. ഇനിയിപ്പോ ഇവിടെ ഇല്ല, ഇവിടെ സംഗതി കോളില്ലാതെ മനസ്സിലായി. ഇവിടെ ഇനി കോളില്ലാതെ മനസ്സിലായി. ഇതൊക്കെ 20-25,000 റുപ്യ കിട്ടാതെ എവിടെ കൊണ്ടുപോയി കൊടുക്കാനത്? 14.5, 14.5,
14.5.
14 പോകണം അവര് പറഞ്ഞ്. ഇതൊക്കെ ഏത് സമയത്തും വീട്ടിലിരുന്ന് മറ്റേ ആൾക്കാർ തൂക്കി കൊണ്ടുപോയി സാധനം. ഈ പൊടിക്കുട്ടികളെ വീണ് 13 12 13. ഈ പൊടി ചെറിയ കുട്ടികളെ വീണ് 13 14. ഇത് ഈ വിറ്റ് കണ്ടേ രണ്ടെണ്ണം 26 റുപ്യക്ക്. അപ്പൊ എത്രയുണ്ട്? രണ്ടെണ്ണം 26 റുപ്യ കൊടുത്തപ്പോ അപ്പൊ അവർക്ക് കൊടുത്തപ്പോ രണ്ടെണ്ണം. അപ്പൊ ഇത് എത്രയ്ക്കുണ്ട്? 26 റുപ്യ കൊടുത്ത രണ്ടെണ്ണം പേപ്പറുള്ളത്. പെട്ടി തൂങ്ങിയാലും ബാക്കിയുള്ള ഭാഗങ്ങൾ നോക്കുന്ന പെട്ടിയിലേക്ക് എന്തിനാ നോക്കണേ? വേറെന്താ അതിന് കുഴപ്പം? വേറെന്താ ഇവിടെ ഇതിന്റെ കുഴപ്പം? ഈ സാധനത്തിന് എന്താ കുറവ്? ഏയ് പെട്ടി അവിടെ നിന്നോട്ടെ, അത് വേണ്ടേ? അതിന്റെ അത് പറിച്ചിക്ക് പോവാൻ അത് വേണ്ടേ? പെട്ടി, അതിന് പെട്ടി വേണ്ടേ? ആ അത് ശരി. ആ പെട്ടിയിൽ നോക്കണ്ടേ, അതിനുള്ള സാധനത്തിന് കൊണ്ടുപോയി നിങ്ങളെ. ഇതാ കൊടുക്ക്, ഈ രണ്ടെണ്ണം കൊണ്ടുപോക്കോ, ഈ രണ്ടെണ്ണം കൊണ്ടുപോക്കോ, ഈ രണ്ടെണ്ണം. ഇത് ഏതാ വേണ്ടേ? ഇതൊക്കെ വേണ്ട, ഇതൊക്കെ പൊന്നും കുടങ്ങളാണ്. കിടുക്കാച്ചി കിടുക്കാച്ചി. കച്ചവടമില്ല, ഇനി രണ്ടാഴ്ച ലീവാണ്. പിന്നെ 2-3 ആഴ്ച അവിടെ വിൽപ്പന ഉണ്ട് എന്ന് പറഞ്ഞാലേ വരുള്ളൂ. വന്നാലും നമുക്ക് പെട്ടുപോയി. കഴിച്ചിലാക്കി പോവാ. വായോ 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 വായോ, കഴിച്ചിലാക്കി പോവാ വാപ്പാ. വരി, ഈ രണ്ടെണ്ണം കൊണ്ടോക്കോളി. ഇതാ വരി.